പ്രിയമുള്ളവരെ, ഫ്രാൻസിസ് മാർപ്പാപ്പ നിത്യതയിലേക്ക് യാത്രയായി. കത്തോലിക്ക സഭയുടെ പുതിയ പരമാധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ വത്തിക്കാനിൽ നടക്കുന്നു. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കർദിനാൾമാരുടെ സംഘമാണ് പുതിയ മാർപ്പാപ്പായെ തെരഞ്ഞെടുക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കർദിനാൾമാരിൽ നൂറ്റി മുപ്പത്തിയഞ്ച് പേർക്കാണ് വോട്ടവകാശമുള്ളത്. എൺപത് വയസ്സിൽ താഴെയുള്ളവർക്കാണ് വോട്ടവകാശം. മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കർദിനാൾമാരുടെ സംഘത്തിന് കോൺക്ലേവ് എന്നാണ് പറയുന്നത്. കോൺക്ലേവ് എന്ന വാക്കിന്റെ അർത്ഥം വിത്ത് എ കീ എന്നാണ്. മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കുന്നതിന്റെ രഹസ്യാത്മകതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. മാർപ്പാപ്പ മരിച്ചതിന് ശേഷം ഒൻപത് ദിവസത്തേക്കാണ് വത്തിക്കാനിൽ ഔദ്യോഗിക ദുഃഖാചരണം. ഒരു മാർപ്പാപ്പ മരിച്ചതു മുതൽ അടുത്ത മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കുന്നത് വരെയുള്ള കാലയളവിന് പേപ്പൽ ഇന്റർറെഗ്നം എന്നാണ് പറയുന്നത്. ഔദ്യോഗിക ദുഃഖാചരണത്തിന് ശേഷമാണ് കോൺക്ലേവ് ചേരുന്നത്. മാർപ്പാപ്പ മരിച്ചതിന് ശേഷം പതിനഞ്ച് മുതൽ ഇരുപത് ദിവസത്തിനുള്ളിലാണ് കോൺക്ലേവ് ചേരുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള നാല് കർദിനാൾമാർക്കാണ് മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നിയോഗം ലഭിച്ചിരിക്കുന്നത്. അതിൽ രണ്ടുപേർ കേരളത്തിൽ നിന്ന്. മലങ്കര സഭയുടെ തലവൻ കാർഡിനൽ ബസേലിയസ് മാർ ക്ലീമീസ് കാത്തോലിക്ക ബാവ, വൈദികനായിരിക്കെ നേരിട്ട് കാർഡിനൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട cardinal George Jacob Koovakad, Goa archbishop cardinal Filipe Neri Ferrao, Hyderabad archbishop cardinal Antony Poola എന്നിവരാണ് ഇന്ത്യയിൽ നിന്നുള്ളവർ. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കായിൽ പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സിസ്റ്റീൻ ചാപ്പലിലാണ് കോൺക്ലേവ് ചേരുന്നത്. ബാലറ്റ് പേപ്പറിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം കർദിനാൾമാർ അത് സിസ്റ്റീൻ ചാപ്പലിലെ അൾത്താരയിൽ വെച്ചിരിക്കുന്ന പീലാസയിലാണ് ബാലറ്റ് പേപ്പറുകൾ നിക്ഷേപിക്കുന്നത്. ഏതെങ്കിലും ഒരു കർദിനാളിന് മൂന്നിൽ രണ്ട് വോട്ട് ലഭിക്കുന്നതുവരെ വോട്ടിംഗ് തുടർന്നുകൊണ്ടിരിക്കും. ആദ്യ ദിവസം ഒരു വോട്ടിംഗ് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീടുള്ള ദിവസങ്ങളിൽ നാല് വോട്ടിംഗ് വരെ നടക്കും. രാവിലെ രണ്ട്, ഉച്ചയ്ക്ക് ശേഷം രണ്ട്. ഓരോ വോട്ടിങ്ങിന് ശേഷവും ബാലറ്റ് പേപ്പറുകൾ കത്തിക്കും. കോൺക്ലേവ് ചേർന്നതിന് ശേഷം അടുത്ത മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതുവരെ കർദിനാൾമാർക്ക് പുറം ലോകവുമായോ മാധ്യമങ്ങളുമായോ യാതൊരു ബന്ധവും ഉണ്ടായിരിക്കുകയില്ല. പുറം ലോകം സിസ്റ്റീൻ ചാപ്പലിലെ ചിമ്മിനിയിൽ കൂടി വരുന്ന പുകയ്ക്ക് വേണ്ടി കാത്തിരിക്കും. കറുത്ത പുകയാണ് വരുന്നതെങ്കിൽ തീരുമാനം ആയിട്ടില്ല എന്നും വെളുത്ത പുകയാണ് വരുന്നതെങ്കിൽ പുതിയ മാർപ്പാപ്പായെ തിരഞ്ഞെടുത്തു എന്നും അർത്ഥം. ബാലറ്റ് പേപ്പറിനൊപ്പം ആന്ത്രസീൻ, സൾഫർ, പൊട്ടാസ്യം പെർക്ലോറേറ്റ് തുടങ്ങിയ രാസവസ്തുക്കൾ ഉപയോഗിക്കുമ്പോഴാണ് കറുത്ത പുക വരുന്നത്. വെളുത്ത പുകയ്ക്ക് വേണ്ടി ബാലറ്റ് പേപ്പറിനൊപ്പം chloroform resin, potassium chlorate, lactose എന്നിവയാണ് ഉപയോഗിക്കുന്നത്. ഏതെങ്കിലും ഒരു കർദിനാളിന് മൂന്നിൽ രണ്ട് വോട്ട് ലഭിച്ചു കഴിഞ്ഞാൽ മാർപ്പാപ്പ സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കും. തയ്യാറാണെങ്കിൽ പുതിയ മാർപ്പാപ്പ പുതിയ പേര് സ്വീകരിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പ മാർപ്പാപ്പ ആകുന്നതിന് മുമ്പുള്ള പേര് കൊർഹെ മാരിയോ ബെർഗോഗ്ലിയോ എന്നായിരുന്നു. ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ച ആദ്യത്തെ മാർപ്പാപ്പായും ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. മൂന്നിൽ രണ്ട് വോട്ട് ലഭിച്ച കർദിനാൾ സമ്മതം നൽകിയാൽ സീനിയർ കാർഡിനൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കായുടെ ബാൽക്കണിയിൽ വന്ന് ഹബേമുസ് പാപ്പം എന്ന് പറയും. അതിൻ്റെ അർത്ഥം നമുക്കൊരു പാപ്പായുണ്ട്.
Habemus Papam.
അതിനു പിന്നാലെ പുതിയ മാർപ്പാപ്പ ഔദ്യോഗിക വെള്ളവസ്ത്രമണിഞ്ഞ് ബാൽക്കണിയിൽ വന്ന് വിശ്വാസികളെ അഭിസംബോധന ചെയ്യും. പുതിയ മാർപ്പാപ്പയ്ക്കായി നമുക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. നന്ദി.